إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله، وأحسن الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ ശഅബാൻ മാസത്തിന്റെ അവസാന സമയത്തിലാണ്, അവസാന ദിവസങ്ങളിലാണ്. ഏകദേശം ഒരു പത്തോ പതിനൊന്നോ പന്ത്രണ്ടോ ദിവസങ്ങൾ കഴിഞ്ഞാൽ റമദാൻ മാസം ആരംഭിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. റമദാൻ മാസം തുടങ്ങുന്നതിന് മുമ്പ് ഒരു മുഅ്മിൻ, ഒരു മുസ്ലിം റമദാനെ കുറിച്ച് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ അവൻ മനസ്സിലാക്കൽ നിർബന്ധമാണ്. കാരണം എന്തിനാണ് റമദാൻ മാസം നോമ്പ് നോൽക്കുന്നത്? എന്തുകൊണ്ടാണ് അതിൻ്റെ, എന്താണ് അതിൻ്റെ ഉദ്ദേശം, എന്താണ് അതിൻ്റെ ലക്ഷ്യം എന്നുള്ളത് ഒരു മുഅ്മിൻ മനസ്സിലാക്കണം. അതിലുപരി അതിൻ്റെ ശ്രേഷ്ഠതകളും അവൻ മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഇതിനെ അറിയിക്കുന്ന ഒരുപാട് ആയത്തുകളും ഒന്നിൽ കൂടുതൽ ആയത്തുകളും ഹദീസുകളും നമുക്ക് കാണാൻ സാധിക്കും. സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ ഒരുപാട് റമദാനിൽ റമദാൻ മാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. പത്തോ ഇരുപതോ മുപ്പതോ റമദാനുകൾ നമ്മൾ ജീവിച്ചതാണ് നമ്മൾ ഓർമ്മയോടുകൂടി. പക്ഷേ റമദാൻ കൊണ്ടുണ്ടാകുന്ന ഒരു വ്യത്യാസം, ഒരു മാറ്റം ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നില്ല. ഒരു റമദാൻ തുടങ്ങുന്നതിന് മുമ്പുള്ള അവസ്ഥ തന്നെയാണ് റമദാൻ കഴിയുമ്പോഴും. ഇങ്ങനൊരു സ്ഥിതിവിശേഷം, ഒരു അവസ്ഥ ഒരു മുഅ്മിൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവൻ മനസ്സിലാക്കേണ്ട അവൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് അവൻ മനസ്സിലാക്കണം. അതിനുള്ള പ്രതിവിധിയും അവൻ തേടണം. അതനുസരിച്ച് മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളതാണ്. ആദ്യമായി കൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ നൂറ്റി സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപത്തി മൂന്നാമത്തെ വചനത്തിൽ പറയുന്നതായി കാണാൻ സാധിക്കും. യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. നിങ്ങളുടെ മേൽ നോമ്പ് നിർബന്ധമാക്കിപ്പെട്ടിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മേൽ നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു.
കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ള സമൂഹങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ് സഹോദരങ്ങളെ? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വ പാലിക്കാൻ, തഖ്വ പാലിക്കുന്നവരായേക്കാം. സഹോദരന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണല്ലോ ഒരു മുഅ്മിന്റെ ഇഹലോക ജീവിത ജീവിതത്തിന്റെ കർത്തവ്യം. പലപ്പോഴും എന്തിനു വേണ്ടിയാണ് റമദാൻ മാസം നോമ്പ് നോൽക്കുന്നതെന്ന് പല ആളുകളും ചിന്തിക്കാറില്ല. പല ആളുകളും ചിന്തിക്കുന്നത് ഇത്രമാത്രമാണ്, കച്ചവടം, ഒരുപാട് കച്ചവട സമ്പത്തുണ്ടാക്കാം, കച്ചവടം വർദ്ധിപ്പിക്കാൻ പറ്റിയൊരു മാസമാണ് എന്നാണ് പല ആളുകളും ചിന്തിക്കുന്നത്. ഇബ്നു സഅദി റഹിമഹുല്ലാഹ് അദ്ദേഹം അദ്ദേഹത്തിന്റെ തഫ്സീറിൽ വിശദീകരിക്കുന്നതായി കാണാൻ സാധിക്കും. ലഅല്ലക്കും തത്തഖൂൻ എന്ന് പറഞ്ഞാൽ ഫഇന്ന സിയാമ മിൻ അക്ബരി അസ്ബാബി തഖ്വ, തഖ്വ പാലിക്കാൻ, തഖ്വ പരീശ പരിശീ പരിശീലിക്കാൻ തഖ്വക്ക് കാരണമാകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് നോമ്പ് നോൽക്കുക എന്നുള്ളത്. നോമ്പ് നോൽക്കുക എന്നുള്ളത് തഖ്വ പരിശീലിപ്പിക്കാൻ, എങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂക്ഷിക്കാം, പത്തോ പതിനാലോ മണിക്കൂറുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ ഒരു ദിവസം ജീവിക്കാൻ സാധിക്കുമെങ്കിൽ സഹോദരന്മാരെ ബാക്കിയുള്ള ജീവിതത്തിൽ ഇത് സാധിക്കുകയില്ലേ എന്ന് ചിന്തിച്ചു നോക്കണം. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ലിഅന്ന ഫീഹിം ഇംതിസാലി അംരില്ലാഹി വജ്തിനാബി നഹി. കാരണം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കാര്യങ്ങൾ അതിൽ പാലിക്കുന്നുണ്ട്. നിങ്ങൾ നോക്കിയിട്ടുണ്ടോ റമദാൻ മാസത്തിൽ ഒരു മുഅ്മിനുണ്ടാകുന്ന വ്യത്യാസങ്ങൾ എന്തെല്ലാമാണ്? ഒരു മുഅ്മിനുണ്ടാകുന്ന വ്യത്യാസങ്ങൾ എന്തെല്ലാമാണെന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ സംസാരത്തിൽ ശ്രദ്ധിക്കും, പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കും, അതുപോലെ തന്നെ ജമാഅത്ത് നിസ്കാരങ്ങൾ കൂടുതൽ ചെയ്യും, അതുപോലെ തന്നെ ഖുർആൻ പാരായണം, മറ്റ് അദ്കാറുകൾ, സദഖകൾ, ഇത് വർദ്ധിപ്പിക്കുന്ന ഒരു സമയമാണ്. ഈ സമയം, ഈ സമയത്തിൽ നിന്നും ലഭിക്കുന്ന ഉപകാരം, അതിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഉപകാരമാണ് ബാക്കിയുള്ള സമയവും അതുപോലെ ജീവിക്കാനുള്ള ഒരു പ്രോത്സാഹനമാണ്, ഒരു പരിശീലനമാണ് എന്നുള്ളതാണ്. പിന്നീട് അദ്ദേഹം ഇതിന്റെ ഫായിദകൾ ഓരോരോന്നായി ഓരോന്നായി പറയുന്നതായി കാണാൻ സാധിക്കും. അപ്പോൾ സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് റമദാൻ മാസം എന്നുള്ളത് ഭക്ഷണം കഴിക്കാനുള്ള ഒരു മാസമല്ല. പല സാധുക്കളും വിചാരിച്ചിട്ടുള്ളത് പകലിൽ ഭക്ഷണം കഴിക്കുകയില്ല, പിന്നെ രാത്രി രാത്രി മുതൽ നോമ്പ് തുറന്നത് മുതൽ പകലാകുന്നത് വരെ ഭക്ഷണം കഴിക്കുക എന്നുള്ളൊരവസ്ഥ നഊദുബില്ലാ. മറിച്ച് ഖുർആൻ പാരായണത്തിന്റെയും തൗബയുടെയും അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വദഖ ചെയ്യുന്നതിന്റെയും മാസമാണ് റമദാൻ മാസം. അതിലുപരി ഒരു മുഅ്മിന് ജീവിതത്തിൽ തഖ്വ പാലിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കുന്ന ഒരു മാസവുമാണ് സഹോദരന്മാർ റമദാൻ മാസം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്ന ചില ഹദീസുകൾ കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് റമദാൻ മാസത്തിന് ഇത്ര ശ്രേഷ്ഠതകൾ ഉണ്ടാകാൻ കാരണം? ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻസാമ റമളാന ഈമാന വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ആരെങ്കിലും ആരെങ്കിലും നോമ്പ് നോറ്റു, റമദാൻ മാസം നോമ്പ് നോറ്റു, ഒരു മാസത്തെ നോമ്പ്, ഒരു വർഷത്തിൽ ഒരു മാസം അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയ നോമ്പ്. ഇസ്ലാം കാര്യങ്ങളിൽ നാലാമത്തെ കാര്യം നോമ്പ് നോൽക്കുക, റമദാൻ മാസം നോമ്പ് നോൽക്കാൻ. ഈ നോമ്പ് നോറ്റു എങ്ങനെയാണ്? ഈമാനൻ, ഈമാനോട് കൂടി. പ്രത്യേകം ശ്രദ്ധിക്കണം സഹോദരന്മാരെ, ഈമാനോട് കൂടി നോൽക്കണം. എന്താണ് ഈമാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വസിക്കേണ്ട രൂപത്തിൽ വിശ്വസിച്ചുകൊണ്ട് അത് ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് നോമ്പ് നോൽക്കണം. ഒന്നാമതായി കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? ഈമാനൻ, ഈമാനോട് കൂടി നോമ്പ് നോൽക്കണം. അള്ളാഹു വിശ്വസിക്കേണ്ട എല്ലാ കാര്യങ്ങളും വിശ്വസിക്കണം, അത് ജീവിതത്തിൽ പകർത്തണം. സഹോദരന്മാരെ, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, അള്ളാഹു അല്ലാത്തൊരു ശക്തി ഒരു വ്യക്തി എങ്ങനെയാണ് വല്ലതും നൽകുക? അല്ലെങ്കിൽ അള്ളാഹു അല്ലാത്തൊരാൾ ഒരു ശക്തിയോ വ്യക്തിയോ ഒരു നന്മ നൽകും, ഒരു തിന്മയെ തടയും എന്നുള്ള ചിന്തയോടുകൂടി നോമ്പ് നോറ്റാൽ എങ്ങനെയാണ് സഹോദരന്മാർ ആ നോമ്പിൽ നിന്നുള്ള ഉപകാരം, പ്രതിഫലം നമുക്ക് ലഭിക്കുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഈമാനൻ വഹ്തിസാബ്, അതുപോലെ തന്നെ പ്രതിഫലം ആഗ്രഹിച്ചു കൊണ്ടായിരിക്കണം. ഈ കാലഘട്ടത്തിൽ ആധുനിക സയൻസ് പറയുന്നതായി കാണാൻ സാധിക്കും, ശരീരത്തിന് ഒരുപാട് ഉപകാരമുണ്ട്. ഇത്ര മണിക്കൂർ ഭക്ഷണം കഴിക്കാതെ ഇരുന്നാൽ അതിന് ഇത്ര ഉപകാരമുണ്ട്, വർഷത്തിൽ ഇത്ര ദിവസങ്ങൾ ഇങ്ങനെ ചെയ്ത ഉപകാരമുണ്ട്. അതിനുവേണ്ടിയാണ് സഹോദരന്മാരെ മുസ്ലിമീങ്ങൾ നോമ്പ് നോൽക്കുന്നത് അല്ല, അള്ളാഹുവിനാണ് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട്. നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ തന്റെ മുമ്പിൽ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് ശുക്ർ കാണിക്കുന്നതിന്റെ ഭാഗമായി കൊണ്ടാണ് ഒരു മുഅ്മിൻ നോമ്പ് നോൽക്കേണ്ടത്. സ്വർഗത്തിന് വേണ്ടി, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നരകത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഒരു മുഅ്മിൻ നോമ്പ് നോക്കേണ്ടത്. ഈ നോമ്പ് നോൽക്കുമ്പോൾ പ്രതിഫലം ആഗ്രഹിക്കണം എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ എന്താണ്? ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, അവ മുമ്പ് ചെയ്തു പോയിട്ടുള്ള പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നുള്ളതാണ്. ഏത് പാപങ്ങൾ? ചെറുപാപങ്ങൾ. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന നബിയ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ്. അദ്ദേഹം പറഞ്ഞു, അസ്സലവാത്തുൽ ഖംസു വൽ ജുമുഅത്തു ഇലൽ ജുമുഅ വറമളാനു ഇലാ റമളാനിൻ മുകഫിറാത്തുൻ ലിമാ ബൈനഹുന്ന ഇദ് ഇജ്തുനിബത്തിൽ കബായിർ. ഒരു അഞ്ച് നിസ്കാരങ്ങൾക്കിടയിലുള്ള സമയം, ഒരു നിസ്കാരം മറ്റൊരു നിസ്കാരത്തിനിടയിലുള്ള സമയം, ഉദാഹരണം ളുഹറിനും അസറിനും ഇടയിൽ, അതുപോലെ തന്നെ ഒരു ജുമുഅ മറ്റൊരു ജുമയിലേക്കിടയിലുള്ള ഒരാഴ്ച, ഈ ഒരു സമയം, അതുപോലെ തന്നെ ഒരു റമളാൻ മറ്റൊരു റമളാനിലേക്ക് എത്താനുള്ള സമയം, ഒരു വർഷം, ഇതിലെല്ലാം പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. പാപങ്ങൾ പൊറുക്കപ്പെടും. എങ്ങനെയാണെങ്കിൽ ഇത് ജിതുനിബത്തിൽ കബായിർ, വൻ പാപങ്ങളിൽ നിന്ന് വിട്ടുനിന്നാൽ ചെറുപാപങ്ങൾ അവൻ്റേത് പൊറുക്കപ്പെടുന്നെന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിന്ന് വന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട വിഷയം, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി എന്നുള്ള ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നതായി കാണാൻ സാധിക്കും, വൻ പാപങ്ങളല്ല അതുകൊണ്ടുള്ള ഉദ്ദേശം, മറിച്ച് ചെറുപാപങ്ങളാണ്. ചെറുപാപങ്ങളാണ് ഈ പാപങ്ങൾ പൊറുക്കപ്പെടും, റമദാൻ കൊണ്ട് പൊറുക്ക പൊറുക്കപ്പെടും എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശമെന്ന് പണ്ഡിതന്മാർ പറയുന്നതായി കാണാൻ സാധിക്കും. അതിലുപരി വൻ പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും വേണം, എന്നാൽ അത് പൊറുക്കപ്പെടുകയുള്ളൂ എന്നുള്ള മറ്റു ചില ഹദീസുകളിൽ നിന്നും മനസ്സിലാക്കാനും സാധിക്കും. ചുരുക്കത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട സഹോദരന്മാരെ, വൻപാപങ്ങൾ വിട്ടുനിൽക്കണം, അഥവാ സംഭവിച്ചു പോരാ പോയാൽ തൗബ ചെയ്ത് അള്ളാഹുലേക്ക് പെട്ടെന്ന് മടങ്ങുകയും വേണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ സഹോദരന്മാരെ, റമദാന്റെ മറ്റൊരു ശ്രേഷ്ഠതയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാൻ സാധിക്കും, ഇദാ ജാ റമദാൻ, റമദാൻ വന്നെത്തിയാൽ ഫുത്തിഹത്ത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുമെന്നുള്ളതാണ്. വഗുല്ലിഖത് അബ്വാബുന്നാർ, നരകത്തിന്റെ കവാടങ്ങൾ അടക്കപ്പെടുമെന്നുള്ളതാണ്. വസുഫിദത്തി ശയാത്തീൻ, മനുഷ്യനെ വഴിതെറ്റിക്കുന്ന ശൈത്താൻമാർ അവരെ കെട്ടിയിടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. മുത്തഫഖുൻ അലൈഹി, ഇമാം ബുഖാരി മുസ്ലിം റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഈ ഹദീസിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട സഹോദരന്മാർ, റമദാൻ മാസത്തിന്റെ പവിത്രതയാണ്. റമദാൻ മാസത്തിന്റെ പവിത്രത അതിന്റെ ശ്രേഷ്ഠതയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, റമദാൻ മാസത്തിന് വേണ്ടി ഒരുങ്ങണം എന്നുള്ളത് ഓർമ്മപ്പെടുത്താണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുകയാണ്, ഒരു ആഘോഷം നടക്കാൻ ഒരു കല്യാണമോ അതല്ലെങ്കിൽ ഒരു വീടിരിക്കലോ പുതിയ വീട്ടിലേക്ക് താമസം മാറലോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കുകയാണെങ്കിൽ എന്തെല്ലാം ഒരുക്കങ്ങൾ നമ്മൾ നടത്തും. പക്ഷെ നമ്മൾ അടുക്കലതാ റമദാൻ എത്തിയിരിക്കുന്നു. എന്തൊരുക്കങ്ങളാണ് സഹോദരന്മാരെ ഇത്ര ദിവസത്തിനുള്ളിൽ നമ്മൾ നടത്തിയത്? സലഫുകൾക്ക് സലഫുകളുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും, ആറ് മാസം മുമ്പ് റമദാൻ ആറ് മാസം മുമ്പ് അവർ ദുആ ചെയ്യുമായിരുന്നു എന്നുള്ളത്. റമദാനിൽ നല്ല ഇഖ്ലാസോടുകൂടി ഇബാദത്തുകളിൽ മുന്നേറാനുള്ള തൗഫീഖ് റബ്ബ് ഞങ്ങൾക്ക് നൽകണേ എന്ന് പറഞ്ഞുകൊണ്ട്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്കൂ നമ്മുടെ അവസ്ഥ എന്താണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും അവന്റെ തിരക്ക് റമദാനിലും തീരാറില്ല. പല സഹോദരങ്ങളും പറയും റമദാൻ കയ്യാറായിരിക്കുന്നു. എന്താണ് കാരണം? തിരക്കാണ്, ദുനിയാവിന്റെ പിന്നിലാണ്. എന്താണ് അവനക്ക് നേടിയെടുക്കാൻ സാധിക്കാത്ത റമദാൻ മാസത്തിലുള്ള ശ്രേഷ്ഠതകൾ, പ്രതിഫലങ്ങൾ? അതിനുവേണ്ടി ഒരുങ്ങുന്നില്ല എന്നുള്ളതാണ് പ്രധാന പ്രശ്നം എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അതുപോലെ തന്നെ സഹോദരന്മാരെ, മറ്റൊരു ശ്രേഷ്ഠതയാണ് റമദാൻ മാസത്തിന്റെ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ വചനത്തിൽ പറഞ്ഞതായി കാണാൻ സാധിക്കും, ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഈ റമളാൻ മാസത്തിലാണ് ഖുർആൻ ഇറക്കപ്പെട്ടത്. ഖുർആൻ ഇറക്കപ്പെട്ടത് ഈ റമളാൻ മാസത്തിലാണ്. ഈ ഖുർആന്റെ പ്രത്യേകത എന്താണ്? ഹുദൻ ലിന്നാസ്, ജനങ്ങൾക്ക് സന്മാർഗമാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, ജനങ്ങൾക്ക് സന്മാർഗമായിട്ടുള്ളത് വിശുദ്ധ ഖുർആനാണ്. അതിന്റെ വിശദീകരണമായ തിരുസുന്നത്തും വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ, അതുപോലെ തന്നെ സന്മാർഗത്തിനെയും സത്യത്തെയും അസത്യത്തെയും വിഭജിക്കുന്ന വേർതിരിക്കുന്ന അടിസ്ഥാന ഗ്രന്ഥമായി കൊണ്ടാണ് ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട സഹോദരന്മാരെ, ഖുർആനിലേക്ക് മടങ്ങണമെന്നുള്ളതാണ്. വിശുദ്ധ ഖുർആന്റെ മാസമാണ് റമളാൻ മാസം. ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് കൂടുതൽ പ്രാവശ്യം ഖത്തം തീർത്തുകൊണ്ട് ഒരു മുഅ്മിൻ മുന്നേറണമെന്നുള്ളതാണ്. മഹാന്മാരായ സലഫുസാലിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും, അവർ മൂന്ന് ദിവസം കൊണ്ടും എല്ലാം ഖത്തം തീർത്തിരുന്നു എന്നുള്ളത്. ചില ഇമാം ബുഖാരിയെ പോലുള്ള പണ്ഡിതന്മാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്ന കാര്യമാണ്, റമളാൻ മാസമായാൽ അദ്ദേഹം ഒറ്റ ദിവസം കൊണ്ട് ഖത്തം തീർത്തിരുന്നു. അതുപോലുള്ള അസറുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ സിഹത്തിനെ കുറിച്ച് അള്ളാഹു തആല ആലം നമുക്കറിയുകയില്ല. ചുരുക്കത്തിൽ മനസ്സിലാക്കേണ്ട സലഫു സാലിഹീങ്ങൾ ഖുർആൻ പാരായണത്തിലാകട്ടെ, സദഖയിലാകട്ടെ, തൗബയിലാകട്ടെ, മറ്റുള്ള പ്രവർത്തനങ്ങളിലാകട്ടെ റമളാൻ മാസത്തിൽ മുന്നേറിയിരുന്നു എന്നുള്ളത് വ്യക്തമായിട്ടുള്ള സഹീഹായ അസറുകളിൽ നിന്നും ഹദീസുകളിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് റമളാൻ മാസത്തിന്റെ മറ്റൊരു ശ്രേഷ്ഠതയാണ്. എന്താണ് അത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന ഒരു ഹദീസാണ്, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ശഹ്രി റമളാൻ സുഫിദത്ത് ശയാത്തീൻ. റമളാന്റെ ആദ്യത്തെ രാത്രി വന്നു കഴിഞ്ഞാൽ ശൈത്താൻമാരെ ചങ്ങലക്കിടും. വമറദത്തുൽ ജിൻ, ജിന്നുകളിലെ തെമ്മാടികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചങ്ങലക്കിടും. വഗുല്ലിഖത് അബ്വാബുന്നാർ, നരകത്തിന്റെ വാതിലുകൾ അടക്കപ്പെടും. വലം യുഫ്തഹ് മിൻഹാ ബാബും, ഈ റമളാൻ മാസത്തിൽ ഒരു ബാബും തുറക്കപ്പെടുകയില്ല എന്നുള്ള, ഒരു വാതിലും തുറക്കൂല, നരകത്തിന്റെ വാതിലുകൾ തുറക്കുകയില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഫുത്തിഹത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുമെന്നുള്ളതാണ്. ഫലം യുഗ്ലിഖ് മിൻഹാ ബാബുൻ, അതുപോലെ തന്നെ അതിൽ നിന്നൊരു ബാബും ഒരു വാതിലും അടക്കുകയില്ല എന്നുള്ള റമളാൻ കഴിയുന്നത് വരെ. വയുനാദി മുനാദിൻ, ഒരു വിളിച്ചു പറയുന്നവൻ വിളിച്ചു പറയും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട സഹോദരന്മാരെ, എന്താണ് വിളിച്ചു പറയുന്നത്? യാ ബാഗിയൽ ഖൈറ അഖ്ബിൽ, ഖൈറിനെ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ മുന്നിടൂ, നന്മകൾ ആഗ്രഹിക്കുന്നവർ നിങ്ങൾ മുന്നിടൂ. നന്മകൾ ആഗ്രഹിക്കുന്നവരുടെ മാസമാണ് സഹോദരങ്ങളെ ഷഹറു റമദാൻ, റമദാൻ മാസം എന്നുള്ളത്. അത് നമ്മുടെ അടുക്കൽ എത്താറായി, അതിനുവേണ്ടി പ്രയത്നിക്കണമെന്നാണ്. എന്നിട്ട് പറയുന്നത് വയാ ബാഗിയ ശർരി അഖ്സിർ, ഷർറിനെ ആഗ്രഹിക്കുന്നവനെ നീ നിന്റെ ഷർറുകളെ കുറക്കൂ, അള്ളാഹുലേക്ക് മടങ്ങൂ, നീ അള്ളാഹുലേക്ക് തൗബ ചെയ്യൂ എന്ന് പറയാണ്. എന്നിട്ട് പറയും വലില്ലാഹി മുതഖാഉ മിനന്നാർ വദാലിക കുല്ലു ലൈലത്തിൻ. അള്ളാഹു സുബ്ഹാനഹു വതആല അടുക്കൽ അന്നേ ദിവസം നരകശിക്ഷയിൽ നിന്ന് മോചിതരാകുന്ന ആളുകളുണ്ടാവും. എല്ലാ രാത്രിയും നരകശിക്ഷയിൽ നിന്ന് മോചിതരാകുന്ന ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല അടുക്കലുണ്ട്. സഹോദരങ്ങളെ, അതിനുവേണ്ടി പ്രയത്നിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല ഇസ്തിഗ്ഫാർ, അള്ളാഹു സുബ്ഹാനഹു വതആലയോടുള്ള ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം, പാപമോചനം വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സഹോദരങ്ങൾ വിജയം ഉണ്ടാവുക എന്നുള്ളതും ഓർമ്മപ്പെടുത്താണ്. മറ്റൊരു ശ്രേഷ്ഠതയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതായിക്കൊണ്ട് കുല്ലു അമലി ഇബ്നു ആദം ലഹു ഇല്ല സൗമ ഫഇന്നഹു ലീ വഅന അജ്സി ബിഹി. എല്ലാ ആദമിന്റെ, ആദം സന്തതിന്റെ മക്കൾ, എല്ലാ മനുഷ്യരുടെയും പ്രവർത്തനങ്ങൾ, ഇബാദത്തുകൾ അവൻക്കുള്ളതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം. റസൂലുള്ളാഹി അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതാണ്, എല്ലാ ആദമിന്റെ മക്കളുടെ, അതായത് മനുഷ്യരുടെ എല്ലാ പ്രവർത്തനങ്ങളും ഇബാദത്തുകളും, നിസ്കാരമാകട്ടെ, മറ്റുള്ള ഹജ്ജ് കർമ്മമാകട്ടെ, ജിഹാദാകട്ടെ, ഇതെല്ലാം അവൻക്കുള്ളതാണ്. പക്ഷേ റമളാൻ മാസത്തിലുള്ള നോമ്പ് അത് എനിക്കുള്ളത്, ഞാൻ അതിന് പ്രതിഫലം നൽകും. അതായത് അതിൻ്റെ ശ്രേഷ്ഠതയാണ് ഇവിടെ അറിയിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വസ്സിയാമു ജുന്നത്തുൻ ഫൈദാ കാന യൗമു സൗമി അഹദികും ഫലാ യർഫുസ് വലാ യസ്ഖബ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, റമളാൻ മാസത്തിലുള്ള നോമ്പ് ഒരു പരിചയം മുഅ്മിനെ സംബന്ധിച്ച്, ഒരു മുഅ്മിനെ സംബന്ധിച്ച് റമളാൻ മാസത്തിലുള്ള നോമ്പ് ഒരു പരിചയം. നാട്ടുകാരെല്ലാവരും നോമ്പെടുക്കുന്നു, വീട്ടിലെല്ലാവരും നോമ്പെടുക്കുന്നു, അതുകൊണ്ട് ഞാനും എടുക്കുന്നു, ആളുകൾ നോമ്പെടുത്തിട്ടില്ലേ എന്ത് പറയും എന്നുള്ള ചിന്തയിലല്ല ഒരു മുഅ്മിൻ നോമ്പെടുക്കേണ്ടത്. മറിച്ച് അവനക്കൊരു പരിചയമാണ്, ഹറാമുകളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ഒരു അവസരം, അതുപോലെ തന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു അവസരം. സഹോദരന്മാർ ജീവിതത്തിൽ ഒരുപാട് കുറ്റങ്ങളും കുറവുകളും വന്നു പോയിട്ടുണ്ടാവും. ഈ കുറ്റങ്ങളും കുറവുകളും പരിഹരിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നോമ്പ് എന്നുള്ളത് ഒരു മുഅ്മിൻ മനസ്സിലാക്കണം. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവനക്കൊരു പരിചയമാണ് ആർക്ക്? നോമ്പിന്റെ പകൽ സമയത്ത് തെമ്മാടിത്തരം പറയാത്തവർ, ചീത്ത വാക്കുകൾ പറയാത്തവർ, അതുപോലെ തന്നെ അനാവശ്യമായിക്കൊണ്ട് ശബ്ദമുണ്ടാക്കിക്കൊണ്ട് സമയം കളയാത്തവർ. നമുക്ക് കാണാൻ സാധിക്കും റമദാൻ മാസത്തിൽ പ്രത്യേകിച്ചും ചില ആളുകൾ ഒരുമിച്ച് കൂടും, അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ സംസാരിക്കും, പരദൂഷണവും അതുപോലെ തന്നെ ഏഷണിയും വൃത്തികേടുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാണാൻ സാധിക്കും. സഹോദരൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നതായി കാണാൻ സാധിക്കും, അങ്ങനെയുള്ള നോമ്പ് നോൽക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് നോമ്പ് കൊണ്ടുള്ള ഉപകാരം അവർക്ക് ലഭിക്കുകയില്ല എന്നുള്ളതാണ് പല അസറുകളിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ഒരു മുസ്ലിമിന് നോമ്പ് പരിചയമായിരിക്കും എന്നുള്ളത് ഒരു മുഅ്മിന്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്കത് പരിചയമാകുന്നില്ലെങ്കിൽ, നോമ്പ് നോറ്റിട്ടും ഹറാമുകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ, ഹറാമിനോടുള്ള ചിന്തകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ സഹോദരന്മാർ നമ്മൾ പരിശോധിക്കണം, നമ്മൾ ചിന്തിക്കണം. പല ആളുകളെയും കാണാൻ സാധിക്കും, റമദാന്റെ പകലിൽ ഫുള്ള് കൂടുതൽ ഇബാദത്തിലേക്ക്. റമദാൻ കഴിഞ്ഞാൽ പിന്നെ അവൻ ഹറാമുകളിലാണ്. നഊദു ബില്ലാഹ്. സഹോദരങ്ങളെ, റമദാൻ മാസത്തിൽ കൊണ്ടുള്ള ഉദ്ദേശം അവിടെ ലഭിക്കുന്നില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇൻ സബ്ബഹു അഹദുൻ ഔ ഖാതലഹു ഫലിയഖുൽ ഇന്നി സായിമുൻ. അവൻ ആരെങ്കിലും ചീത്ത പറഞ്ഞു അല്ലെങ്കിൽ തർക്കിക്കാൻ വന്നാൽ അവൻ പറയട്ടെ, ഞാൻ നോമ്പുകാരനാണ്. വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി ലഖലൂഫു ഫമിസ് സായിമി അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മസ്ക് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം. അല്ലാഹുവാണ് സത്യം, അല്ലാഹുവാണ് സത്യം. മുഅ്മിനായ നോമ്പെടുത്ത ഒരു മനുഷ്യന്റെ വായിൽ നിന്നും വരുന്ന ചീത്ത മണമുണ്ടല്ലോ, അത് അള്ളാഹുവിന്റെ അടുക്കൽ മിസ്കിനേക്കാൾ കസ്തൂരിയേക്കാൾ നല്ല സുഗന്ധമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലിസ്സായിമി ഫർഹതാൻ, ഒരു നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. രണ്ട് സന്തോഷം അവർക്കുണ്ടാവും. യഫ്റഹുമ, അവൻ സന്തോഷിക്കുന്ന ഒന്നെന്താണ്? ഇദാ അഫ്തറ ഫറഹ ബിഫത്രിഹി, നോമ്പ് നോറ്റ് അവസാന സമയത്ത്, അതായത് മഗ്‌രിബിന്റെ മുമ്പ് അവൻ നോമ്പ് തുറക്കുമ്പോൾ ലഭിക്കുന്ന ഒരു ആനന്ദമുണ്ട് മുഅ്മിൻ. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനക്ക് നൽകുന്ന ഫദ്ലാണ്, ശ്രേഷ്ഠതയാണ്. ഈ ഒരു ആനന്ദം ഒരു സന്തോഷമാണ്. അതുപോലെ തന്നെ വൈദാ ലഖിയ റബ്ബഹു ഫരിഹ ബിസൗമി, തന്റെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ. സഹോദരന്മാരെ, ഓരോരുത്തരും തന്റെ റബ്ബിനെ കണ്ടുമുട്ടും. അള്ളാഹുവാണ് സത്യം, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ കണ്ടുമുട്ടും. ഈ റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ അവിടെ തന്റെ നോമ്പ് കൊണ്ടുണ്ടായ ഉണ്ടായ ഉപകാരങ്ങൾ കൊണ്ടുള്ള സന്തോഷം അതും ഒരു മുഅ്മിന് ലഭിക്കുമെന്നുള്ളതാണ്. ഈ ഹദീസ് മുത്തഫഖുൻ അലൈഹി, ഇമാം ബുഖാരി ബുഖാരി മുസ്ലിമും റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ രൂപത്തിൽ നോമ്പ് നോൽക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നോമ്പ് നോൽക്കാനും പൂർണ്ണമായി കൊണ്ട് ഈമാനോടുകൂടി നോമ്പ് നോൽക്കാനുള്ള തൗഫീഖ് നൽകാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാഹ്. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു റസൂലുഹു അമ്മാ ബഅദ്. സഹോദരങ്ങളെ, റമദാൻ മാസത്തെക്കുറിച്ചുള്ള ചില ശ്രേഷ്ഠതകളാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതുപോലെ തന്നെ ഈ ശ്രേഷ്ഠതകൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ജീവിതത്തിൽ അത് ഉൾപ്പെടുത്തണം, ജീവിതത്തിൽ അത് കൊണ്ടുവരണം എന്നുള്ളത് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും, ഇമാം അഹ്മദ് റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ മുസ്നദ് ഉദ്ധരിച്ച ഹദീസാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ കയറുമ്പോൾ സഈദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറ ഫഖാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ കയറാണ്. ഈ സമയത്ത് പറഞ്ഞു ആമീൻ ആമീൻ ആമീൻ. ആമീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഉത്തരം നൽകുക, അള്ളാഹുവിന് ഉത്തരം നൽകണേ എന്നുള്ളതിന്റെ ചുരുങ്ങിയതാണ് ആമീൻ എന്ന അറബി ഭാഷയിലുള്ളത്. എന്താണത്? സുമ്മ ഖലാ ഖുത്ബതഹു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബക്ക് ശേഷം, റസൂലിന്റെ ഖുത്ബക്ക് ശേഷം സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല ലഹു സ്വഹാബ, സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹും അവർ ചോദിക്കുകയാണ്, സമിഅനാക യാ റസൂലല്ലാഹ് തഖൂലു ശൈഅൻ തകുൻ തഖൂലുഹു ഖബ്ല ദാലിക്. ഇതിന് മുമ്പ് പറയാത്ത ചില കാര്യങ്ങൾ, ചില വാക്കുകൾ അള്ളാഹുവിന്റെ റസൂലെ താങ്കളുടെ അടുക്കൽ നിന്ന് ഞങ്ങൾ കേട്ടല്ലേ, എന്താണത്? നിങ്ങൾ നോക്കൂ, സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങൾ അവർ ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെയായിരുന്നു സ്വഹാബത്ത് അതിനെ പിൻപറ്റിയിരുന്നത്. അതാണ് യഥാർത്ഥ സലഫുകളുടെ മാർഗം, സ്വഹാബത്തിന്റെ മാർഗം എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിക്കുന്നവർ ചെയ്യേണ്ടത് റസൂലിന്റെ പ്രവർത്തനങ്ങളെ പൂർണ്ണമായിട്ടും ജീവിതത്തിൽ പകർത്തുക എന്നുള്ളതാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് തോന്നിയതുപോലെ ഇബാദത്തുകൾ ഉണ്ടാക്കുക, ഓരോരുത്തർക്ക് തോന്നിയതുപോലെ ഇത് നല്ലതാണെന്ന് വിചാരിച്ചത് ബിദ്അത്തുൻ ഹസനയാണ് ഉണ്ടാക്കുക, അത് സ്വഹാബത്തിന്റെ മാർഗ്ഗമല്ല എന്നുള്ള വീണ്ടും ഓർമ്മപ്പെടുത്താണ്. നിങ്ങൾ നോക്കുക, ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ പ്രവർത്തനങ്ങളും കൃത്യമായിക്കൊണ്ട് സൂക്ഷ്മമായിക്കൊണ്ട് പരിശോധിച്ച് ആ ജീവിതത്തിൽ പകർത്തുന്നവരായിരുന്നു സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹും. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുത്ബ കഴിഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, എന്താണ് അള്ളാഹുവിന്റെ റസൂലെ താങ്കൾ ഇപ്രകാരം പറയാൻ കാരണം? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ മൂന്ന് കാര്യങ്ങൾ സഹോദരങ്ങൾ ശ്രദ്ധിക്കണം. അതാനി ജിബ്രീലു ആനിഫൻ ഫഖാൽ, എൻ്റെ അടുക്കലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇപ്പോൾ വന്നു. എന്താണ് പറഞ്ഞു? ഫഖാല യാ മുഹമ്മദ്, ഏ മുഹമ്മദ്, താങ്കൾ പറയുക, മൻ അദ്റക മിൻ ഉമ്മത്തിക റമളാന വഖറജ ഫലം യഗ്ഫിർ ലഹു ഫഅബഅദഹു അല്ലാഹു ഫദഖലഹു അന്നാർ. സഹോദരങ്ങൾ ശ്രദ്ധിക്കണം. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, ആർക്കെങ്കിലും നിന്റെ ഉമ്മത്തിൽ നിന്നും ആർക്കെങ്കിലും റമദാൻ ലഭിച്ചു, ഒരു റമദാൻ ലഭിച്ചു, ഈ റമദാൻ ലഭിച്ചിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പാപമോചനം അവനക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ ആ റമദാൻ കഴിഞ്ഞപ്പോൾ മാറ്റല്ല സഹോദരങ്ങൾ. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. റമദാന് മുമ്പുള്ള അവസ്ഥ തന്നെ റമദാന് ശേഷവും, നഊദു ബില്ലാഹ്, ഇങ്ങനെയുള്ള അവസ്ഥയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സ്വർഗത്തിൽ നിന്നും വിദൂരമാക്കട്ടെ, അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്നും വിദൂരമാക്കട്ടെ, നരകത്തിൽ പ്രവേശിക്കട്ടെ പ്രവേശിപ്പിക്കട്ടെ. ഖാല കുൽ ആമീൻ ഫഖുൽതു ആമീൻ. ആമീൻ പറയാൻ എന്നോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കൽപ്പിച്ചു, ഞാൻ പറഞ്ഞു ആമീൻ. നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, നമ്മൾ എവിടെയാണ് നമ്മൾ ചിന്തിക്കണം. റമദാന് മുമ്പുള്ള അതേ അവസ്ഥ തന്നെ റമദാനിലും അതിനുശേഷം അങ്ങനെ ഒരു മുഅ്മിൻ ഉണ്ടാവോ സഹോദരങ്ങളെ? ഇല്ല എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആഇന് ഉത്തരം ലഭിച്ചതുമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നീട് പറഞ്ഞു, യാ മുഹമ്മദ് മൻ ദുക്കിർത മൻ ദുക്കിർത ഇൻദഹു ഫലം യുസല്ലി അലൈക ഫഅബഅദഹു അല്ലാഹു ഫദഖലഹു അന്നാർ. ആരെങ്കിലും നിന്റെ പേര്, അതായത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് ആരുടെയും അടുക്കൽ കേൾപ്പിക്കപ്പെട്ടു, അല്ലെ അവർ അവനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് എവിടുന്നേലും കേട്ടാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സലാത്ത് ചൊല്ലാത്തവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്നും വിദൂരമാക്കട്ടെ, അവനെ നരകത്തിൽ പ്രവേശിപ്പിക്കട്ടെ എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം. ഖുത്ബയിലാകട്ടെ അതല്ലാത്ത സമയത്താകട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് എവിടെ കേട്ടാലും നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സലാത്ത് ചൊല്ലണം എന്നുള്ളതാണ്. ഒട്ട് പ്രയാസമുണ്ട് സഹോദരന്മാർ അതിന്? എന്താ അതിന് പ്രയാസമുള്ളത്? പക്ഷേ അത് ചെല്ലിയിട്ടില്ലെങ്കിൽ എന്താണ് അതിന്റെ ശിക്ഷ, എന്താണ് അതിന്റെ ആ വിഷയത്തിന്റെ ഗൗരവം എന്നുള്ളത് ഹദീസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മൂന്നാമത്തെ കാര്യം, അധിക പേരും ഈ കാലഘട്ടത്തിൽ ചിന്തിക്കാത്തൊരു വിഷയമാണ്, അധിക അധിക പേരും ശ്രദ്ധിക്കാത്തൊരു വിഷയമാണ്, പ്രത്യേകിച്ചും യുവാക്കൾ. എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, യാ മുഹമ്മദ് മൻ അദ്റക ഇൻദഹു അബവാഹുൽ കിബർ വലം യുദ്ഖിലാഹുൽ ജന്നത ഫഅബദഹു അല്ലാഹു ഫഅബ്അദഹു അല്ലാഹു ഫഅദ്ഖലഹു അന്നാർ ഖുൽ ആമീൻ ഫഖുൽതു ആമീൻ. മൂന്നാമത്തെ കാര്യം, ഒരാളുടെ അടുക്കൽ പ്രായമായ മാതാപിതാക്കളുണ്ട്, പ്രായമായ മാതാപിതാക്കളുണ്ട്.
അവൻ ആ മാതാപിതാക്കൾ ലഭിച്ചിട്ടും അവരെ കൊണ്ട് അവൻ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അവൻക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ റഹ്മത്തിൽ നിന്ന് അവനെ അകറ്റട്ടെ, നരകത്തിൽ പ്രവേശിപ്പിക്കട്ടെ എന്നാ പറഞ്ഞത്. മാതാപിതാക്കളെ നോക്കുന്നതിന്റെ ശ്രേഷ്ഠതയാണ് ഇവിടെ അറിയിക്കുന്നത്. അവർക്ക് നൽകേണ്ട ഖിദ്മത്തുകൾ, സേവനങ്ങൾ. പലപ്പോഴും പല ആളുകളും മാതാപിതാക്കളെ നോക്കുന്നത് എന്തുകൊണ്ടാണ് സഹോദരങ്ങൾ? നാട്ടുകാരെന്ത് പറയും എന്നുള്ളത് കൊണ്ടാണ്. മരിച്ചു കഴിഞ്ഞാൽ മാതാപിതാക്കളുടെ സമ്പത്ത് അനന്തരാവകാശം എനിക്ക് തന്നെ ലഭിക്കണം, നോക്കിയിട്ടില്ലെങ്കിൽ കുടുംബക്കാരെല്ലാവരും എന്നിൽ നിന്ന് അതിനെ അകറ്റും, ആ സമ്പത്ത് എനിക്ക് ലഭിക്കുകയില്ല എന്നുള്ള വൃത്തികെട്ട നീയത്ത് കൊണ്ടാണ് പല ആളുകളും പല വി അങ്ങനെയുള്ള ഉദ്ദേശം കൊണ്ടാണ് പല ആളുകളും മാതാപിതാക്കളെ നോക്കുന്നതെന്ന് കാണാൻ സാധിക്കും. പലപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട സഹോദരന്മാരെ, മാതാപിതാക്കൾക്ക് നമ്മൾ നൽകുന്ന ഖിദ്മത്തുകൾ, സേവനങ്ങൾ, അവർക്ക് നൽകുന്ന ആ സേവനം അതിന് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലം ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കണം. പലപ്പോഴും പല ആളുകളും വിചാരിക്കുന്ന കാര്യമാണ് ചെറുപ്പത്തിൽ ഇങ്ങനെ നോക്കിയില്ല, അതിന് പകരമായിക്കൊണ്ട് നോക്കാം എന്നുള്ളത്. അങ്ങനെയല്ല. ഒരു മുഅ്മിന് ശ്രദ്ധിക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നുള്ള പ്രതിഫലം ലഭിക്കും, എനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഒരു അവസരമാണ് മാതാപിതാക്കൾ എന്നുള്ള ചിന്തയോട് കൂടിയാണ് അവിടെ നമ്മൾ പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതാണ്. സ്വഹാബത്ത് റളിയല്ലാഹു തആലാനും അവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. മാതാപിതാക്കളെ ശ്രദ്ധിക്കുന്ന വിഷയത്തിൽ അവർക്ക് ചെയ്യാൻ ചെയ്യുന്ന സേവനങ്ങളും ജീവിതത്തിൽ കാണാൻ സാധിക്കും. ചുരുക്കത്തിൽ സഹോദരന്മാരെ, നമ്മുടെ റമദാൻ മാസത്തിന്റെ പ്രത്യേകതകൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ റമദാനിലേക്ക് മുന്നേറണമെന്നുള്ളതാണ്. ഒരു പാപ ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ടാകും സഹോദരങ്ങൾ, തൗബ ചെയ്തവരങ്ങനെ അതിൽ തിരുത്തേണ്ടത് തിരുത്തണം. ആളുകൾക്കുള്ള ആളുകൾക്ക് നൽകേണ്ട ഹക്കുകൾ, അവകാശങ്ങളാണെങ്കിൽ അത് അവർക്ക് നൽകിക്കൊണ്ട് തൗബ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് രോഗിയായ ആളുകൾക്ക് അവരുടെ രോഗം എത്രയും പെട്ടെന്ന് ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകങ്ങളുടെ പല ഭാഗത്തും പ്രയാസപ്പെടുന്ന, റമദാനിലും അതല്ലാത്ത സന്ദർഭങ്ങളും പ്രയാസപ്പെടുന്ന നമ്മുടെ സഹോദരന്മാരുടെ പ്രയാസങ്ങൾ എത്രയും പെട്ടെന്ന് ദൂരീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അൻസുറിൽ മുസ്ലിമീന ഫീ കുല്ലി മക്കാൻ, അല്ലാഹുമ്മ അൻസുറിൽ മുസ്ലിമീന ഫീ കുല്ലി മക്കാൻ, അല്ലാഹുമ്മ ദമ്മിർ അഅദാക വഅദാ المسلمين رب العالمين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين يا رب العالمين. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها مولاها. اللهم إنا نسألك الهدى والتقى والعفاف والغنى. اللهم ربنا آتنا.